ഇരുപതിനായിരം മുടക്കിൽ എർട്ടിക സെവൻ സീറ്റ് വണ്ടി കൊണ്ടുപോകാൻ നമുക്ക് അല്ലെ?
കൊടുക്കാം.
നല്ല പ്രൊഫൈലാണെങ്കിൽ
ഫുൾ ലോൺ കിട്ടും. നമ്മൾ പറയുന്നത് ഫുൾ ലോൺ കിട്ടും എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് VEGANER കേരളത്തിൽ കിട്ടിയ വിലക്ക് അല്ലേ?
അതിനെ എൺപതിനായിരം കുറച്ചും കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയില്ല.
നമ്മൾ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം ഉറുപ്പിക കൊടുക്കാം.
മൂന്ന് നാൽപ്പത് വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് കൊടുക്കും.
ഇത് ഇത് ചില മരം പറ്റി കൊടുത്തോളാം. ഞാനാണെങ്കിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ഉറുപ്പിക കൊടുക്കാം.
ചോദിക്കുന്നുണ്ട് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരമാണ് സെവൻ സീറ്റ്.
ഒരു രണ്ടേ മുക്കാൽ ലോൺ കൊടുക്കാം.
രണ്ടു മുക്കാൽ ലോൺ കയറുമോ?
രണ്ട് അറുപതാണ് ആവശ്യപ്പെടുന്നത്. രണ്ടര റുപ്യ ഫൈനൽ ഇട്ട് കൊടുക്കാം നമുക്ക്.
രണ്ടറിവിൽ രണ്ടര ലക്ഷം റുപ്യക്ക് മൈക്രോ കൊടുക്കാം.
കൊടുക്കും.
നിസാൻ മൈക്രോ ബ്ലാക്ക് എഡിഷൻ വണ്ടി
നമ്മൾ ആവശ്യപ്പെടുന്നത് നാല് തൊണ്ണൂറ്.
നാല് തൊണ്ണൂറിൽ കുറച്ച് കൊടുക്കും.
വല്ലാതില്ല, ചെറിയ എന്തെങ്കിലും മാറ്റം.
ചെറിയ വണ്ടി കുറച്ച് കൊടുക്കും. എന്നാ ലോൺ കയറുമോ?
ലോൺ നമുക്കൊരു നാല് ടു നാലര റുപ്യ ആണെങ്കിൽ രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
രണ്ടറിവിന് ഈ VEGANER കൊടുക്കാം, സിംഗ്ര VEGANER കൊടുക്കാം അല്ലേ?
അതെ അതെ.
കിടിലം വണ്ടി.
ഇതെല്ലാം നമ്മൾ ലാസ്റ്റ് ഫൈനലാണെങ്കിൽ നമുക്കൊരു നാല് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ആവശ്യക്കാർ ഏത് വണ്ടി കുറിച്ച് നമ്മൾ കൊടുക്കും. നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിന് കൊടുക്കും ചെയ്യാ. ലോൺ എത്ര കയറും? മാക്സിമം കയറുമോ?
നമ്മളിതിപ്പോ ഒരു മൂന്ന് റുപ്യ വരെ കിട്ടണ്ടതാണ്.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു രണ്ട് മൂന്ന് ആഴ്ചന് ശേഷം വീണ്ടും മലപ്പുറം ജില്ലയിൽ തിരൂർ പുത്തനത്താനുള്ള സൺ യൂസർ കാർഡിന് വീടെത്തിക്കൊണ്ട് കുറെ വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണോ. ചെറിയ വിലക്കുള്ള അടിപൊളി വണ്ടികളുള്ള സെന്നുകളൊക്കെ നാൽപ്പതിനായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്, പത്തറുപതിനായിരം മുതൽ അൾട്ടോൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇനി ഇന്നോവ രണ്ട് രണ്ടേകാൽ ലക്ഷം, രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യൊക്കെ സ്റ്റാർട്ടിങ്. നമ്മളെ കോൾ ഇതിനാണ് റാഫിക്ക് നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖമാണ് സാറേ.
ഉഷാറല്ലേ? ആ ലൊക്കേഷൻ പറഞ്ഞിട്ടാണ് വഴങ്ങി ഞാൻ വഴങ്ങി ലൊക്കേഷൻ പറഞ്ഞു.
ലൊക്കേഷൻ വരുന്നത് നിങ്ങൾ പോയി ലൊക്കേഷൻ വരുന്നത് മലപ്പുറം പുത്തനത്താണ്, രണ്ടായിരം സ്ഥലത്ത്.
മലപ്പുറം ജില്ലയിലാണ് തിരൂര് പുത്തനത്താണി. പുത്തനത്താണി തിരുനാവായക്കോടി കയറി രണ്ടാലാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
അതെ അതെ, എല്ലാം കിട്ടും.
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുമോ?
നമ്മൾ കാറ്റലോഗും കിട്ടുക,
ഏ ആ ഗൂഗിളിൽ അടിച്ചാൽ സൺ യൂസർക്കാർ അടിച്ചാൽ കിട്ടും. ഇനി മൂന്നാല് നമ്പർ ഉണ്ട്, ആ നമ്പറിൽ അടിച്ചാൽ ലൊക്കേഷനും മുട്ടരും, കാറ്റലോഗും മുട്ടരും, എല്ലാം മുട്ടരും.
എല്ലാം കിട്ടും.
എത്ര വണ്ടി ഉണ്ട് ഇവിടെ?
ഏകദേശം ഒരു നൂറിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും, നൂറിൻ്റെ മേലൊക്കെ ഉണ്ടാവും.
അല്ലേ? നൂറിന്റെ അടുത്തേക്കല്ല, നൂറിന്റെ മേപ്പെട്ട അങ്ങനെ പറയണോ? മടിച്ചു പറയണ അറിഞ്ഞില്ലേ? തട്ടുമുട്ടും മേജർ ആക്സിഡന്റും ഉള്ളത് ഉള്ളവർ പറഞ്ഞു കൊടുക്കും, പറ്റിച്ചിന പരിപാടിയില്ല.
ഉണ്ടെങ്കിൽ പറഞ്ഞു കാര്യങ്ങൾ എന്താ പറ്റിച്ചേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നിട്ട് ഇഷ്ടപ്പെട്ടല്ലേ വണ്ടി കൊണ്ടുപോകുള്ളൂ. നമ്മൾ പറ്റിച്ചേണ്ട ആവശ്യം.
ആ അതാണ് ചെക്ക് ചെയ്തെടുത്തോളി, അതാ പറഞ്ഞത്. എത്ര മുതലുണ്ട് സ്റ്റാർട്ടിങ്ങിനുണ്ട്?
സ്റ്റാർട്ടിങ് വരുന്നത് മാരുതികൾ വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് സെന്നൊക്കെ നാൽപ്പത് റുപ്യൻ്റെ റേഞ്ചിലൊക്കെ വരുന്ന വണ്ടികൾ
സ്റ്റാർട്ടിങ്ങിനുണ്ട്. ആ സെന്നുകളൊക്കെ നാൽപ്പതിനായിരം, മാരുതി ഒരു പത്ത് നാൽപ്പതിനായിരം, എഴുപതിനായിരം റുപ്യൊക്കെ രണ്ട് മാരുതി എണ്ണൂറുകളുണ്ട്. സണ്ണികളൊക്കെ ഒരു മൂന്നാല് രണ്ട് എൺപത് മുതലാണ് സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ? എർട്ടിക്കകളുണ്ട്, അത് ഏകദേശം ഒരു മൂന്ന് റുപ്യ മൂന്നര ആ ലെവലിലാണ് സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ?
മൂന്നേ മുക്കാൽ മൂന്നേ എഴുപതിൻ്റെ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്.
ആ ലെവൽ സ്റ്റാർട്ടിങ്ങിനുണ്ട്. പിന്നെ ഒരുവിധം വണ്ടികൾ മുഴുവൻ ഫുൾ ഓണാണ്. അയ്യായിരം റുപ്യക്ക് രണ്ടായിരം റുപ്യക്ക് വണ്ടികൾ ഇറക്കാനല്ലേ അല്ലേ?
മാക്സിമം ലോൺ കിട്ടുന്ന വണ്ടി ഞാൻ കുറച്ച് പറഞ്ഞു. ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞിട്ട് തന്നില്ലാതെ പറഞ്ഞിട്ട് ചീത്ത വെച്ചിട്ടാണ്
ആ ആ ചീത്ത കുറക്കാൻ വേണ്ടി നമ്മൾ അങ്ങനെ പറയുന്നുണ്ട്. നിങ്ങൾ വരുമ്പോൾ നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ഫുൾ ഓണാണല്ലേ?
മാക്സിമം ലോൺ കൊടുക്കാൻ നമുക്ക്.
ഒക്കെ വീഡിയോയിൽ കാണാൻ.
ആ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലെ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കാൻ. നേരെ വീഡിയോയിലേക്ക് പോകാം.
റാഫിക, അങ്ങനെ ഒരു ഒന്ന് രണ്ടാഴ്ച ശേഷം വീണ്ടും പുത്തനത്താണി സൺ യൂസർക്കാര് എല്ലാവരും ചെറിയ കായ് കൊടുക്കൂലോ?
യെസ്, അതെ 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 അതെ. പുത്തനത്താണ് രണ്ടായിരം സ്ഥലത്താണ്.
രണ്ടാലാണല്ലോ അല്ലേ? ചെറിയ കായ്ക്ക് വണ്ടി കൊടുക്കും
ഏകദേശം വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയ വണ്ടികളൊക്കെ കൊടുക്കാൻ പറ്റിയ വണ്ടികളൊക്കെ ഉണ്ട്.
കൊടുക്കാലല്ലേ? ഗ്യാരണ്ടി വണ്ടികൾ മാത്രം.
വണ്ടി വണ്ടി വന്ന് കണ്ടീഷൻ വന്ന് നോക്കിക്കോട്ടെ, ഇഷ്ടപ്പെട്ടിട്ട് മാത്രം കൊണ്ടുപോയാൽ മതി.
ആ അതെ. നാട്ടുള്ള അടിപൊളി honda അമേസ
അമേസ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡീസലാണ് വരുന്നത്.
ഏ പതിനെട്ട് മോള് ഡീസൽ വണ്ടില്ലേ?
എസ് എന്ന ഓപ്ഷനാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ആകെ എൺപതിനായിരം കിലോമീറ്റർ ഓടി ഓടിയിട്ടുള്ളൂ.
ആ വണ്ടി എസ് ആർ ഓപ്ഷൻ വരുന്നുണ്ട്.
അതെ, ഫുള്ള് ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ എല്ലാം വണ്ടി
അല്ല, നാല് ടയർ പുതിയത് കാര്യങ്ങളൊക്കെ ഉള്ള ഫുൾ ഫിറ്റിംഗ്സ് ഉള്ള വണ്ടി.
എല്ലാം കൊണ്ടും ഉഷാറ് വണ്ടില്ലേ?
അതെ
കിടിലം വണ്ടി എന്ന് പറയാലല്ലേ?
അതെ,
ആ റീപ്ലേസ് ഇല്ലല്ലോ, ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല.
ഗ്യാരണ്ടി എന്ന് പറഞ്ഞാ ഗ്യാരണ്ടി അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മളിത് ആവശ്യപ്പെടുന്ന ആറ് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ആറാറോ?
ആ,
ആറാറ് വീല് കുറച്ച് കൊടുക്കും,
ആറ് അറുപത്തഞ്ചാണ്, ആറ് അറുപത് നമുക്ക് കൊടുക്കാം വണ്ടി.
കുറച്ച്. ആ ഓക്കെ. ലോണ് കാര്യങ്ങൾ കയറൂലേ?
ലോൺ നമുക്കൊരു അഞ്ചര ടു ആറ് റുപ്യൻ്റെ ഉള്ളിൽ നമ്മൾ ലോൺ ചെയ്യാം, മാക്സിമം ചെയ്യാൻ പറ്റും.
ഏ മാക്സിമം ലോൺ കയറും. ആ
ഇനി ഇത് കളർ വൈറ്റ് കളറും ഉണ്ട്.
വേറുണ്ട്.
അറിയാം,
ഓക്കെ. എന്തായാലും പത്തിരുപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
നോ പത്തമ്പത് റുപ്യൻ്റെ അടുത്ത് മുടക്കേണ്ടി വരും എന്തായാലും.
ആ I mean അടുത്ത് കൊടുക്കുകയാണെങ്കിൽ honda അമേസ് കൊടുക്കുക. ഡീസലാണ്, നല്ല മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവും.
ഷോറൂം മിസ്റ്ററിലെ വണ്ടിയില്ല, ഗ്യാരണ്ടി വണ്ടി.
അതെ, എന്തായാലും ഇരുപതിൻ്റെ അടുത്ത് മൈലേജ് ഉണ്ട്.
ഡീസൽ എത്ര മൈലേജ് കിട്ടും? എന്തായാലും ഉണ്ട്, ധൈര്യമായിട്ട് പറയാം. എന്നാ അടുത്തുണ്ടല്ലോ അടിപൊളി ബലേനുള്ള മാരുതിന്റെ ബലേനോ.
ഇതുപോലെ രണ്ടായിരത്തി പതിനേഴ് ഡീസൽ പെട്രോളാണ് വരുന്നത്.
ആ
ഓട്ടോമാറ്റിക്കൽ വരുന്ന വണ്ടിയാണ്.
പെട്രോൾ ഓട്ടോമാറ്റിക് ബലേനാണ്.
ആണ്
മോഡൽ എത്ര? പതിനേഴോ?
പതിനേഴ്.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്,
ഇത് സെഡ് ഏറ്റവും ഫുള്ളോടിൻ്റെ നേരെ താഴെയുള്ള വണ്ടിയാണ്.
താഴെയുള്ള വണ്ടിയാണ് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഓടിക്കുന്നത് അറു അറുപത്തി അയ്യായിരം.
കിലോമീറ്റർ ഓടിക്കൊണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത് നമ്പർ ഉണ്ട്.
അതെ,
കമ്പനി ഇഷ്ടമുണ്ട് ഇതിന്?
ചെറിയ ഓട്ടം ജനുവിലാണ് വണ്ടി.
ജെനുവിനിറ്റി ആണ്.
അതെ,
ഇസ്റ്റർ ഉണ്ടായ അല്ലേ? നമ്മൾ ചെക്ക് ചെയ്തിട്ട് ജനക്ക് ചെക്ക് ചെയ്യാലല്ലേ?
നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല. ഇല്ല,
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് നിലവിൽ ഇപ്പോൾ കിടക്കുന്ന മൂന്നാമത്തിലേ എടുക്കുന്നുണ്ട്.
നിലയിലുള്ള അല്ലേ?
അതെ,
എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജറായിട്ടൊന്നുമില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല. നമ്മുടെ കാഴ്ചയിൽ കണ്ടില്ലൊന്നും ഇല്ല.
ഒരു പരിപാടി ഇല്ല, നമ്മൾ നോക്കിയിട്ടൊന്നും കണ്ടിട്ടില്ല. ഇനി വരുന്നവർക്ക് ചെക്ക് ചെയ്ത് കൊടുക്കും ചെയ്യാലല്ലേ?
ചെക്ക് ചെയ്തെടുത്തോട്ടെ.
ആ അതാണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ ആവശ്യപ്പെടുന്ന അഞ്ചാറ് കൊടുക്കാം.
അഞ്ചാറ് മണി ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
ഇതിലും ചെറിയ മാറ്റം പറ്റി കൊടുക്കാം. എന്തായാലും ഒരു കച്ചവടമാകുമ്പോൾ കച്ചവടമാകുമ്പോൾ ചെറിയ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കല്ലോ.
ആ തെർശിക്കണ അറുപതിനായിരം കൊടുക്കുവോ? ചെയ്ത് നോക്കാലല്ലേ? തെർശിക്കണ അറുപതിനായിരം കൊടുക്കൂലല്ലോ.
ആ, അതാവില്ല, എന്തായാലും ചെറിയ മാറ്റം പറ്റി കൊടുത്തോളാം.
ആ എന്നാലും പത്തമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
നോക്കാം, നമുക്ക് ശ്രമിച്ചോ.
പെട്രോൾ ഓട്ടോമാറ്റിക് വരാനല്ലേ?
അതെ
ഫുൾ ഗ്യാരണ്ടി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, ഫുൾ ഓപ്ഷൻ അല്ല, അതിന്റെ നേരത്തെ ആയുള്ളൂ അല്ലേ?
അതെ അതെ.
ഓക്കെ. പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എന്തായാലും ഒരു പതിനഞ്ചിൻ്റെ ഉള്ളിലൊക്കെ പ്രതീക്ഷ മതി.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാലോ അല്ലേ? എന്നാ അടുത്തോണല്ലോ അടിപൊളി ബ്രസ് ആയിക്കോട്ടെ.
ബ്രസ് രണ്ടായിരത്തി പതിനാറ് മോഡല് സെഡ് ഡി പ്ലസ് ആണ് വരുന്നത് വണ്ടി.
ആ സെഡ് ഡേ പ്ലസ് ആയിട്ട് ഫുൾ ഓടെ ഉണ്ടല്ലേ?
അതെ,
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്നിൻ്റെ അടുത്ത് ഓടിക്കുന്ന വണ്ടി.
നിലവിൽ ഓടിക്കണോ?
അതെ.
ആ, ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് ഇത് മൂന്നാമത്തേൽ എടുക്കുന്ന വണ്ടി.
നിലവിലുള്ള അല്ലേ?
അതെ.
റീപ്ലേസ് എന്നാൽ
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
അപ്പൊ ടൈമിംഗ് ചെയിനും കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റിയപ്പോൾ.
നിങ്ങളെ മാറ്റി ക്ലിയർ ആക്കി. അപ്പൊ ആ കാര്യങ്ങൾ പേടിച്ചണ്ട.
അതെ, സൗണ്ട് സൗണ്ട് ഉണ്ടായപ്പോൾ നമ്മൾ ക്ലിയർ ആക്കിയാണ് ഫുള്ള്. ടൈമിംഗ് ചെയിനും കാര്യങ്ങളൊക്കെ മാറി.
ആ, സീറ്ററൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ
ടയറും ഉണ്ട്, എല്ലാം ഉണ്ട്.
അല്ലേ.
ഇതിന് കമ്പനി സ്ഥലം ഉണ്ടല്ലോ അല്ലേ?
കമ്പനി ഹിസ്റ്ററി നമ്മൾ നോക്കിയില്ല.
ആ
കിലോമീറ്റർ ഒന്നിന് പുറത്ത് ഓടിക്കണ വണ്ടി.
ആ
പക്ഷെ വണ്ടി അഞ്ചര പൈസയുടെ ഒക്കെ ഫിറ്റാണ് വണ്ടി. സെഡ് ഡി പ്ലസ്.
ഫുള്ള് പക്കയാണ്.
അതെ
അപ്പൊ എല്ലാം കൊണ്ട് ഉഷാറെന്ന് പറയാലോ അല്ലേ?
സാർ വണ്ടിയാണ്.
വരുന്നൊക്കെ ചെക്ക് ചെയ്തെടുക്കാം. ഇസ്റ്റർ കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ?
ചെക്ക് ചെയ്തോട്ടെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്ന ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ആറ് എഴുപത്തഞ്ച് കുറച്ച് കൊടുക്കും.
അതെ അതെ.
ലോണ് കാര്യങ്ങള്
ലോൺ നമുക്കറിയാം അഞ്ചര ടു ആറ് വരെ ചെയ്യാൻ നോക്കാം നമുക്ക്.
ആ കൊടുക്കാല്ലേ?
ഓക്കെ,
അമ്പതിനായിരം അറുപതിനായിരം മുടക്കിൽ കൊടുക്കാം അല്ലേ?
ശ്രമിച്ച് നോക്കാം നമുക്ക്. എന്തായാലും എന്തായാലും ഈ ബ്രസ്സൊക്കെ ഒരു പതിനെട്ട് കിലോമീറ്റർ അടുത്ത് കിട്ടണം.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും. എന്തായാലും മൈലേജ് കിട്ടും. അടിപൊളി എക്സ് യു ആയിട്ട് ഓടിക്കാം അല്ലേ?
അതെ.
അടുത്ത വണ്ടി വീണ്ടും പ്രശ്നമാണല്ലോ.
ബ്രസ് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
പതിനെട്ട് മോളില് പ്രശ്നമാണല്ലേ?
അതെ, വി ഡി ആണ് വരുന്നത് വണ്ടി.
V D I.
അതെ.
ആ
ഇതാണെങ്കിൽ നമുക്ക് ഫൈനല് എഴുപത്തയ്യായിരം ഓടിയിട്ടുള്ള വണ്ടി.
ആ ആകെ എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ഇതിന് ഹിസ്റ്ററി കിലോമീറ്ററും കാര്യങ്ങളൊക്കെ ജനുവലാണ്. നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ട് പറയാണ്.
ആ, ഇസ്റ്റർ നമ്മൾ ചെക്ക് ചെയ്തോളൂ, അതൊരു ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
അതെ. ഇത് മാക്സിമം ലോണൊക്കെ കിട്ടുന്ന വണ്ടിയാണ് നമുക്ക്.
ആ, മാക്സിമം ലോൺ കയറും, ഫുൾ കയറുമോ?
അതെ, ഫുൾ ലോൺ ഇല്ല. എന്തായാലും ഒരു പത്തിമ്പത് റുപ്യ മുടക്കിലൊക്കെ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
അമ്പതിനായിരം റുപ്യ പ്രശ്നം ഉണ്ടാകാലോ അല്ലേ?
ആ, ഇരുപതിനായിരം മുടക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഓണർഷിപ്പ് എത്രയാണ് നാല്
ഓണർഷിപ്പ് ഇപ്പോൾ കിടക്കുന്നത് മൂന്നാമത്തിലാണ് കിടക്കുന്നത്.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് മേജർ ആക്സിഡന്റ് എന്ത് ചെയ്യണ്ടോ?
മേജറായിട്ട് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഈ ഈ പെൻഡർ എന്തോന്ന് മാറിയിരിക്കണേ, വേറെ പ്രശ്നം ഇല്ലല്ല.
ഒരു പരിപാടിയില്ല. മാറിക്കണോ? വേറെ മേജർ ഒന്നും ഇല്ലല്ലോ. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാല്?
നമുക്കാണെങ്കിൽ ഏഴ് ലക്ഷം രൂപ ഫൈനലിട്ട് കൊടുക്കാം.
ഏഴ് ലക്ഷം ഫൈനൽ കിട്ടിയാൽ കൊടുക്കും.
രണ്ടായിരത്തി പതിനെട്ട് വി ഡി ആണ് വണ്ടി. എഴുപത്തയ്യായിരം ഓടിയിട്ടുള്ള ഓട്ടൊക്കെ ജനുവരി കിലോമീറ്റർ.
ആ കൊടുത്തിട്ടുള്ളൂ. ഇസ്റ്ററിലാണല്ലേ? ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ആറര ടു ആ റേഞ്ചിലൊക്കെ നോക്കാം നമുക്ക്.
ഏഴ് ലക്ഷം വരെ മാക്സിമം
ശ്രമിച്ച പ്രൊഫൈലിനനുസരിച്ച് കയറി പോകാം.
മാക്സിമം ചെയ്യാലോ അല്ലേ? എന്തായാലും ഒരു പത്ത് അമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം. പത്ത് പതിനെട്ട് മൈലേജ് ഒരു ഡീസലില് എന്തായാലും ഉണ്ട്.
ശ്രമിച്ചു. ഡീസൽ എന്തായാലും പതിനെട്ടുണ്ടാവും. ഡീസൽ
എന്തായാലും പറയാം, ഉറങ്ങി തൂങ്ങി അടിച്ചാലും കിട്ടും പതിനെട്ട്.
അല്ലേ, ഡീസൽ മാരുതിൻ്റെ വണ്ടികളൊക്കെ ബസ്സൊക്കെ മൈലേജ് ഉണ്ട്.
ആ ഓക്കെ. റഫീഖ, അടുത്ത വണ്ടി എർട്ടിക്കല്ലേ?
അതെ അതെ.
നല്ല അടിപൊളി സെവൻ സീറ്റ് എർട്ടിക്ക. ഏഴാക്ക് അടിച്ചു പിന്നി പോകാം. ഫാമിലിക്ക് പറ്റിയ വണ്ടിയില്ലേ?
ഏഴ് എട്ടൊക്കെ പോവാം.
അല്ലാതെ പറ്റില്ലേ? ആ, എന്നാ അങ്ങനെ മോളിൽ വരുന്ന അങ്ങനെയാണെങ്കിൽ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ് വണ്ടി.
പതിനഞ്ച് മോളിൽ എർട്ടിക്കാണ്, സെവൻ സീറ്റ് വണ്ടി, ഡീസൽ വണ്ടിയില്ലേ?
വി ഡി ആ വി ഡി ആണ് വണ്ടി. ഡീസൽ വണ്ടി.
ആ, എത്ര ഓടിക്കണെന്നാല്?
ഓട്ടോ ഒന്ന് മുപ്പത് ഓടിക്കണ്.
ഓടിക്കണോ?
അതെ, നല്ല വണ്ടി കേട്ടോ.
ആ, ഓണർഷിപ്പ് എത്ര പറഞ്ഞേ?
ഓണർഷിപ്പ് ഇത് മൂന്നാമത്തേൽ കിടക്കുന്നത്.
നിലവിലുള്ളത് സൈഡില് ചിത്രമൊക്കെ വരുന്ന വണ്ടിയില്ലേ?
അതെ. ആ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
മെയിൻ മെയിൻ ക്ലാസ് മാറിയിരിക്കണം വേറെ.
മാറിക്കണോ?
അതെ,
വേറെ മേജർ ആക്സിഡന്റ് എന്ത് ചെയ്യണ്ടോ?
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ഏഴാക്ക് എട്ടാക്കൊക്കെ പോകലേ.
അതെ,
ഫാമിലിക്ക് ചെറിയ ഫാമിലിക്ക് ചെറിയ വിലന്റെ വണ്ടി കൊടുക്കാം.
ഇത് നമുക്ക് മാക്സിമം ലോൺ കിട്ടും. നിങ്ങൾ പറഞ്ഞായിരിക്കും നമുക്ക് ഒരു നാല് ഇല്ല നാലര ടു നാലറുപതൊക്കെ കിട്ടും.
ഫുള്ളാ കയറുമോ?
നമ്മൾ ആവശ്യപ്പെടുന്ന നാല് ലക്ഷത്തി എൺപതിനായിരം ഒരു പത്ത് രൂപ മുടക്കിലൊക്കെ ഇറക്കാൻ പറ്റും.
ഏ നാല് ലക്ഷത്തി എൺപതിനായിരം റുപ്യാണ് എർട്ടിഗക്ക് ചോദിക്കുന്നുണ്ട്. അതില് പതിനഞ്ച് വീടിയേക്ക് ഇരുപതിനായിരം മുടക്കിൽ എർട്ടിഗ സെവൻ സീറ്റ് വണ്ടി കൊണ്ടുപോകാൻ നമുക്ക് അല്ലെ?
രണ്ടായിരത്തി പതിനഞ്ച് വി ഡി I വണ്ടി കേട്ടോ. അതെ, കൊടുക്കാം.
നല്ല പ്രൊഫൈലാണെങ്കിൽ.
ഫുൾ ലോൺ കിട്ടും. നമ്മൾ പറയുന്നത് ഫുൾ ലോൺ കിട്ടും എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അതെ, മാക്സിമം ചെയ്യാലോ അല്ലേ?
ഈ പ്രൊഫൈലിനനുസരിച്ച് കിട്ടുക. അത് നമ്മൾ മാക്സിമം
ആൾക്കാർ വന്നാൽ ഇരുപതിനായിരം മുടക്കില് എട്ടാക്ക് പോകാൻ പറ്റിയ സെവൻ സീറ്റ് വണ്ടി കൊണ്ടുപോകാം അല്ലേ?
എന്തായാലും ചെറിയ മുടക്കിലെടുക്കുക നല്ലത്.
അതാ ലാഭല്ലേ? ആ മാസത്തിൽ അടക്കണല്ലേ അല്ലേ?
ലാഭം വെറുതെ എന്താ അടവ് അടക്കാനുള്ളത് പാർട്ടിക്കാരനല്ലേ മാത്രല്ല.
ആ ഓക്കെ ഓക്കെ. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടുന്നാല്
ഡീസൽ എന്തായാലും പതിനെട്ട് ഇരുപത് കിലോമീറ്റർ അടുത്ത് മൈലേജ്.
മൈലേജും കിട്ടും
എർട്ടിക്ക ഡീസൽ മാരുതിന്റെ വണ്ടികളൊക്കെ ഏകദേശം നല്ല വണ്ടികളൊക്കെ മൈലേജ് കിട്ടണ വണ്ടി.
ഉണ്ടല്ലോ അല്ലേ?
ഇത് പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും പറയണ.
ആ എന്നാ അടുത്താണല്ലോ അടിപൊളി നിസാൻ ടെറാനായിക്കോട്ടെ.
കയറാനതാ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറാണ്.
പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷനുള്ള നിസാന്റെ ടെറാനാണ് അല്ലേ?
അതെ അതെ അതെ
ടെറർ വണ്ടി അല്ലേ? അയ്യായിരത്തി രണ്ടാണ് നമ്പർ വരുന്നത്.
അതെ.
ആ ഇത് ഏതാണ് ഓപ്ഷൻ വരുന്നത്?
ഇത് ഓപ്ഷൻ വരുന്നത് എക്സ് വി എക്സ് വി പ്രീമിയത്തിൽ വരുന്ന വണ്ടിയാണ്.
എക്സ് വി പ്രീമിയം ആണല്ലേ?
അതെ, ആ പ്രീമിയത്തിൽ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ഫുൾ ഓപ്ഷനാ? അലവില് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
സോറി, എക്സ് വിയിൽ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ഇത് പ്രീമിയം ലിമിറ്റഡ് എഡിഷൻ ആയിട്ട് വന്ന വണ്ടിയാണ്.
ആ അങ്ങനെ തന്നെ അലവിലൊക്കെ വരും കമ്പനി.
ആ അതെ.
ഓക്കെ, എന്നാ എത്ര ഓടിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് ഓട്ടോ ഓടിക്കണം ഒന്നേ ഇരുപത്, ഒന്നേ ഇരുപത്തഞ്ചിന് ഓടിക്കണം, ഒന്നേ ഇരുപത് ഒന്നേ പത്തിന്റെ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ളത്.
ഏ ഇസ്റ്ററുള്ള വണ്ടിയാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതെ അതെ
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ട് അടിപൊളി വണ്ടി അല്ലേ?
അതെ.
ചെറിയ കൈ കൊടുക്കൂലേ?
എന്തായാലും നമുക്കൊരു ആവശ്യപ്പെടുന്നത് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യാണ്.
നാലേ തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് കീച്ച് കൊടുക്കും.
അതെ, എന്തെങ്കിലും ആ നമുക്ക് നാല് എൺപതൊക്കെ കിട്ടിയാൽ കൊടുക്കാൻ വെച്ചിട്ടാണ്.
ആ
മാക്സിമം ലോൺ നമുക്ക് കയറ്റി പോകാൻ പറ്റിയ വണ്ടിയാണ്. നാല് നാല് റുപ്യ നാല് കാലൊക്കെ ലോൺ കയറേണ്ടതാണ് വണ്ടി.
കൊടുക്കും ചെയ്യാം. നാലര ലോൺ കയറും. പത്ത് നാപ്പതിനായിരം റുപ്യ അമ്പതിനായിരം മുടക്കിലല്ല അടിപൊളി നിസാൻ ടെറാനോ കൊണ്ടുപോകാം.
കൊടുക്കാം, നല്ല വണ്ടിയാണ്.
ഒരു ടെറർ വണ്ടി അല്ലേ? ആ അതാണ്. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ എന്തായാലും ടെറാനൊക്കെ പതിനെട്ട് ആ റേഞ്ചിലാണ്.
മൈലേജും കിട്ടും, ധൈര്യം പറയാം. ഓക്കെ, എന്നാ അടുത്തോണ്ടല്ല അടിപൊളി ബലേന്റെ വെള്ള കളറ്.
ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്. ഡീസൽ, ആ ഡീസലാണ് വരുന്നത്.
പതിനെട്ടോ എട്ടായിരത്തി ഒന്ന് നമ്പറും ഉണ്ടല്ലേ?
അതെ, ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അതെ, നല്ല വണ്ടിയാണ്.
ആ
ഫുള്ള് ഒന്നിന്റെ പുറത്ത് ഓടിക്കുന്ന ഫുള്ള് ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
കമ്പനി സ്റ്ററിലെ വണ്ടിയില്ലേ?
ഉള്ള വണ്ടി തന്നെയാണ്.
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
അതെ, ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? അങ്ങനത്തെ മാഞ്ഞാള പരിപാടികളൊന്നും ഇല്ലാത്ത വണ്ടി.
അതെ, ഇത് ഡീസലാണ് വണ്ടി.
ഇത് പെട്രോളാ ഡീസലാ? ഡീസൽ വണ്ടിയാണ്. നല്ല പെരും മൈലേജ് ഒക്കെ മാനുവൽ അല്ലേ?
ആ ഇതിന്റെ മൈലേജിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ പാർട്ടിക്കാർ പറഞ്ഞത് ഇരുപത്തെട്ട് കിലോമീറ്റർ അവർക്ക് മൈലേജ് കിട്ടുന്നത്.
ഏ മൈലേജ് കിട്ടുന്നുണ്ട് ഡീസലില്. ആ ആ ആ
നമുക്ക് തന്ന ടീമുകാർ പറഞ്ഞത് അവരതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ വാട്സപ്പ് ചെയ്ത് തന്നെ നമുക്ക് കിട്ടുന്ന മൈലേജ്.
കാണിച്ചു തന്നു, തെളിവ് കാണിച്ചു തന്നു.
നമ്മൾ മൈലേജിന്റെ കാര്യം പറയാത്താണ്. ഇതിമ്പോ മാക്സിമം ഒരു കിട്ടിക്കണ ഇരുപത്തെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടിക്കണെന്ന് അങ്ങനെ പറഞ്ഞാണ്.
അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറയണു. ആ
ഇത് അൽഫ പറഞ്ഞ ഓപ്ഷനാണ് വരുന്നത് വണ്ടി.
അൽഫയാണ് ഓപ്ഷൻ വരുന്നില്ലേ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഡീസൽ ബലേന ഇരുപത്തെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടിയ വണ്ടിയാണ് ഈ മുതലല്ലേ? അതാറുണ്ട് പാർട്ടിക്ക്.
എനിക്കല്ല പാർട്ടിക്ക് ഓല് ഉപയോഗിച്ചത്. അതെ അതെ, അവര് നമ്മോട് ഇപ്പൊ പറഞ്ഞ് ഗ്യാരണ്ടി തന്നാണ്.
അത് പലർക്കും പല മാതിരിയാണല്ലേ? ആ ആ ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് ആറ് അറുപതിന് കൊടുക്കാം നമുക്ക്.
ആററിവിന് കൊടുക്ക, കുറക്കണ്ടാവും.
കൊടുക്കാം. എന്തെങ്കിലും ചെറിയ മാറ്റം കസ്റ്റമർ വന്നിട്ട് എന്തെങ്കിലും ചെറിയ മാറ്റം.
കസ്റ്റമർ വന്നോട്ടല്ലേ? ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ നമുക്കൊരു ആറ് ആറേക്കാ ആറേക്കാല് വരെയൊക്കെ കിട്ടുന്നുണ്ടായിരിക്കും.
ഏ ആറര കയറുമോ?
ഒരു പത്തമ്പത് റുപ്യ മുടക്കിലൊക്കെ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഏ ആറേക്കാലം വരെ കയറും. അങ്ങനെ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം മുടക്കില്ല, അല്ലെങ്കിൽ ഒരു അമ്പതിനായിരം മുടക്കിൽ വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റുമല്ലോ അല്ലേ?
ഇറക്കാൻ പറ്റിയ
ഡീസലിന് പത്ത് ഇരുപത്തെട്ട് മൈലേജും കിട്ടും.
ഇരുപത്തെട്ട് കിലോമീറ്റർ ഞാൻ പറയണത് ഈ പാർട്ടി കിട്ടിയോണ്ട് പറയട്ടാ.
ആ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞല്ലേ, ധൈര്യം പറയാലല്ലേ.
അവർക്ക് അതിന്റെ തെളിവും കാര്യങ്ങളൊക്കെ നമുക്ക് വിട്ടെന്ന് നിങ്ങൾ കിട്ടിയത് അതാണ് പറഞ്ഞത്.
ആ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള അല്ല കിടിലം വണ്ടി ഹിസ്റ്ററിലുണ്ടല്ലേ.
ഫുള്ള് ഷോറൂം സർവീസാണ്.
ഓക്കെ, എന്നാ അടുത്തോണ്ടല്ല അടിപൊളി honda അമേസാണ്, honda ജാസ് ആണല്ലേ
honda ജാസ് വരുന്നത് ഏറ്റവും ഫുള്ളോട് വി എക്സ് പറഞ്ഞ ഓപ്ഷൻ വരുന്നത്.
ഏറ്റവും ഉള്ളോട്.
അതെ
ഇതിന്റെ മാപ്പിടില്ല ഏഴായിരത്തി അല്ല ഏഴ് തൊള്ളായിരം അല്ലേ?
അതെ, നമ്മളെ നാട്ടിൽ തന്നെ പുറകെ വണ്ടി ഇവിടെ ഉണ്ടായിരുന്ന വണ്ടി പോറല്ല, നമ്മളെ നാട്ടിലുണ്ടായിരുന്ന വണ്ടി തന്നെയാണ്.
ആ നാട്ടിലത്തെ വണ്ടി തന്നെയാണ്, ധൈര്യമായിട്ട് പറയാപ്പോ.
കോട്ടൊക്കെ ഉണ്ടായിരുന്ന വണ്ടി.
കോട്ടക്കൽ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഓടിക്കുന്നത് ഒന്നേ പത്ത്.
ഒന്നേ പത്തോ
ആ ഒരു ലക്ഷം ഒന്നേ അഞ്ച് വരെ ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ.
ഹിസ്റ്ററി ഉണ്ട്. പിന്നെ അയ്യായിരം ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ,
ഓ പുട്ടുംകുറ്റി മാരുള്ള ഒരു അതിന്റെ ഇതുണ്ടല്ലോ അല്ലേ, ഹാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
പതിനാറ് മോഡലാട്ടോ വണ്ടി.
പതിനാറ് മോഡലാണ് അല്ലേ?
അതെ, നല്ല വണ്ടി.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ടയറ് കാര്യങ്ങളുണ്ട്. ഏറ്റവും ഫുള്ളോടെ വണ്ടിയാണ്. അലവിലൊക്കെ വരും അല്ലേ?
അതെ,
ഇതെല്ലാം മൈലേജ് ഉണ്ടാവൂലേ?
ആ ഇരുപത്തഞ്ച് കിലോമീറ്റർ അടുത്ത് മൈലേജ് ഉണ്ടാവും.
എന്തായാലും ഉണ്ടാവും അല്ലേ?
വി എക്സ് ആണ് ഏറ്റവും ഫുള്ളോടാണ്.
ഫുള്ളോട് ഓടിക്കുന്ന എത്ര തന്നെ?
ഒന്നേ പത്ത് ഡീസൽ ഡീസലാണ്.
ഓണർഷിപ്പ് ആ
ഓണർഷിപ്പ് ഇപ്പോൾ നിലവിലിപ്പോൾ മൂന്നാമത്തിലേക്ക് എടുക്കുന്നുണ്ട്.
നിലവിലുള്ളത്.
അതെ, ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി ഇല്ല.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് എന്തെങ്കിലും ഒരു പരിപാടിയില്ല. ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞേ
ഇതാണെങ്കിൽ അഞ്ച് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കും.
അഞ്ചാറ് പിന്നെ കൊടുക്ക, കുറച്ചും കൊടുക്ക.
അഞ്ച് റുപ്യ വരെ ലോൺ കയറുന്നതാണ്. അഞ്ച് അഞ്ച് അഞ്ചേക്കാൽ റുപ്യ ലോൺ മാർക്ക്.
ഏ മാക്സിമം വരും. ആ പത്തറുപത് റുപ്യ അമ്പത് റുപ്യ മുടക്കിൽ വണ്ടി ഇറക്കാം. ഡീസലാ മാത്രം മൈലേജ് കിട്ടും.
ഇരുപതിന്റെ മേൽക്ക് എന്തായാലും പ്രതീക്ഷിക്കും.
എന്തായാലും ഉണ്ട്, നേരെ പറയാം. ആഫിക്ക അടുത്തോണ്ടല്ല അടിപൊളി സെവൻ സീറ്റ് അല്ല എട്ട് സീറ്റ് ഇന്നോവല, ചെറിയ കായ്കൾ കൊടുക്കാൻ പറ്റിയ വണ്ടി.
അതെ, രണ്ടായിരത്തി പത്ത് മോഡലാണ്.
പത്ത് മോഡൽ ഇന്നോവല,
ആ ജി ഫോർ റീ വണ്ടിയാണ് വണ്ടി.
ജി ഫോർ റീ വണ്ടിയാണ്, കേരള നമ്പറായ വണ്ടി.
ഫുള്ള് ടൈപ്പ് ടൈപ്പ് ഫോർ ആക്കിയിരിക്കുന്ന വണ്ടി.
കൺവെർട്ട് ചെയ്തില്ലേ,
നല്ല വൃത്തിയുള്ള വണ്ടി. കേരള വണ്ടിന്റെ അതേ വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
അതേ ക്വാളിറ്റി കൊടുക്ക. എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഓട്ടം ഒന്നിന്റെ പുറത്ത് ഓടിക്കുന്ന വണ്ടി. സൂപ്പർ വണ്ടിയാണ്.
ഒന്നിന് ഏ സൂപ്പർ വണ്ടിയാണ്.
എല്ലാ ഭാഗങ്ങളും.
ആ ഓണർഷിപ്പ് എത്ര തന്നെ
ഓണർഷിപ്പ് നിലവിൽ രണ്ടോ മൂന്നോ ആയിക്കണ്.
ആയിക്കണോ?
അത് നോക്കണം, ചെക്ക് ചെയ്യണം.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് എന്തെയുണ്ടോ?
ഇല്ല, മേജറായിട്ട് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു പരിപാടിയില്ല, നേരായിട്ട് പറയാം. ആ എട്ടാക്ക് പോകലേ.
അതെ,
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? നീ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാലേ?
ഇത് ഫൈനലാണെങ്കിൽ നമുക്ക് ഇപ്പൊ പുതിയ പേപ്പർ അഞ്ച് വർഷത്തിന് എടുത്ത് കിട്ടും വണ്ടി.
അഞ്ചു വർഷം പേപ്പർ എടുത്തപ്പോ
അഞ്ച് വർഷത്തെ റിന്യൂവൽ ഇപ്പൊ എടുത്ത് കാര്യങ്ങളൊക്കെ പുതിയ പുതിയ എടുത്താൻ കൊടുത്താണ് നമ്മൾ.
ആ എല്ലാം ക്ലിയർ ആണല്ലേ?
ഫുള്ള് ക്ലിയർ ആണ്.
പത്ത് മോളിലെ ഇരുപത്തി എട്ട് വരെ
ഇരുപത്തെട്ട് ഇനിയിപ്പോ ഇരുപത്തിയോ ഇരുപത്തൊമ്പത് വരെ ഉണ്ട്.
ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ടാവും അല്ലേ? അഞ്ചു വർഷം ഇപ്പൊ മുപ്പത് വരെ പേപ്പർ ഉണ്ടാവുമല്ലോ അല്ലേ?
അല്ല ഇരുപത് സോറി ഇരുപത്തൊമ്പത് മുപ്പത് വരെ ഉണ്ട്.
ഫുൾ ക്ലിയർ ആയിട്ടുള്ള വണ്ടിയെ കാരം.
അതെ,
എത്ര വാങ്ങിക്കണ?
നമ്മൾ ലാസ്റ്റ് ഫൈനലാണെങ്കിൽ നമുക്കൊരു നാല് എഴുപത്തഞ്ചിന് കൊടുക്കാം.
നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം കൊടുക്കും ചെയ്യാ. ലോൺ എത്ര കയറും? മാക്സിമം കയറും?
ലോൺ ഒരു മൂന്ന് റുപ്യ വരെ കിട്ടണ്ട ലോൺ.
ലോൺ കയറും. ചെറിയ മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ? ഒരു റുപ്യ ഒന്നര റുപ്യക്ക് വണ്ടി ഇറക്കാലോ അല്ലേ?
ചെറിയ മുടക്ക് ലോൺ ഇപ്പോൾ നമ്മൾ പറയാത്ത കാരണം ഇതിന്റെ ആർ സി പേപ്പർ എടുക്കാൻ കൊടുത്തതാണ്. ആർ സി നമ്മളെ കയ്യിൽ കിട്ടിയില്ല.
കൈ കിട്ടിയ നമ്മൾ കൊടുക്കും, ലോൺ കയറ്റി കൊടുക്കും.
ലോണിന് ലോണിനെ സംബന്ധിച്ച് നോക്കണമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും.
ആ, അല്ലെങ്കിൽ വിഷയമില്ലല്ലോ അല്ലേ?
ലോൺ അല്ലെങ്കിൽ വിഷയമില്ല.
റെഡി കായ്ക്കണ വിഷയം തന്നെ ഇല്ല.
ഇതില്ല.
പത്ത് പന്ത്രണ്ട് മൈലേജ് കിട്ടൂലേ?
അതാ പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്റർ കിട്ടും.
എന്തായാലും കിട്ടും. എന്നാ അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഇന്നോവ അല്ലേ?
ഇന്നോ അത് രണ്ടായിരത്തി ആ രണ്ടായിരത്തി ഏഴ് കേരള വണ്ടിയാണ്.
ഗോൾഡൻ കളറ്.
ഇതും പുതിയ ആ അത് പുതിയ പേപ്പർ കൊടുത്താണ്.
ഏ കേരള വണ്ടിയാ?
ഇരുപത്തി ഇരുപത്തിയേഴ് എല്ലാ പേപ്പറും ക്ലിയറുള്ള വണ്ടിയാണ്.
ഏ കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്നുണ്ടല്ലേ?
അതെ.
ഗോൾഡൻ കളർ ഇന്നോവ
ആ ഇത് ഫ്രണ്ട് മാത്രം ഒന്ന് ടൈപ്പ് ഫോർ ആക്കാണ്ട് ബാക്കിയുള്ളൊക്കെ ആക്കിയിരിക്കണ്.
ടൈഫോർ ആക്കിക്കണു അല്ലേ? ആ, എത്ര ഓടിക്കണെന്നാല്?
ഇത് നമ്മൾ ഓടിക്കണ ഒന്നിന്റെ പുറത്ത് ഓടിക്കണേ.
ഒന്നിനെ പുറത്ത് ഓടിക്കണു ഇപ്പോ.
അതെ.
ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓണർഷിപ്പ് നാലായിട്ട് അയക്കണ വണ്ടി. നാല്.
നിലവിലുള്ള അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, എല്ലാ ഭാഗം ക്ലിയറുള്ള വണ്ടി.
ആ,
നല്ല സീറ്റ് കവർ കാര്യങ്ങൾ, നല്ല സെറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം കൊണ്ടും ഉഷാറുള്ള അടിപൊളി വണ്ടിയിലെ കിടിലം വണ്ടി എന്ന് പറയാലോ അല്ലേ?
അതെ അതെ
എട്ട് സീറ്റ് വണ്ടി തന്നെ ഇതും വരുന്നത്.
അതെ.
ഒറിജിനൽ കേരള വണ്ടിയാണ്.
കുറച്ച് കേരളം വണ്ടി.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം ഉറുപ്പിക കൊടുക്കും.
മൂന്ന് നാൽപ്പത് വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് കൊടുക്കും.
ഇത് ഇത് ചില മരം പറ്റി കൊടുത്തോളാം.
ലോണ് കാര്യങ്ങൾ കയറും?
ഇതിപ്പോൾ നമുക്ക് രണ്ട് ലക്ഷം റുപ്യൻ്റെ അടുത്ത് ലോൺ ചെയ്യാം.
രണ്ട് ലക്ഷത്തിനടുത്ത് ലോൺ കയറും.
കൊടുത്തു നോക്കാം, നമുക്ക് ഒന്നര ടു രണ്ട് റുപ്യ വരെ കിട്ടുന്ന ലോൺ
എന്തായാലും കയറുമല്ലോ അല്ലേ? ചെറിയ മുടക്കിൽ നല്ല അടിപൊളി വണ്ടികൾ കൊടുക്കാം.
കൊടുക്കാം.
എല്ലാ വണ്ടികളും ലോൺ ഏറ്റി കൊടുക്കാം,
മാക്സിമം കിട്ടുന്ന വണ്ടികളൊക്കെ നമ്മൾ മാക്സിമം ലോൺ
ചെയ്ത് കൊടുക്കാം. ആൾ കേരള ഡെലിവറി ഉണ്ടോ?
കൊടുക്കാം. നമുക്ക് പ്രശ്നം കൊടുക്കാനാകുമ്പോൾ ടൈം വെക്കും, നമ്മൾ ഒഴിവിനനുസരിച്ച് കൊണ്ടു കൊടുക്കാൻ കഴിയുള്ളൂ.
കൊടുക്കാം. എങ്ങോട്ട് നമ്മൾ കൊടുക്കും. ആ, അതന്നെ കൊടുക്കാനല്ലേ? ആ, എല്ലാവർക്കും വണ്ടി വരെ എത്തിച്ചു കൊടുക്കും.
ആ
ഗൾഫിൽ നിന്ന് വിളിച്ചാലും സാറിന് നല്ല വണ്ടി കൊടുക്കുള്ളൂ അല്ലേ?
ഗൾഫിൽ നിന്നുള്ള ആൾക്കാരെ നമ്മൾ വിളിച്ചുകാണ്ട് നമ്മൾ കുറേ വണ്ടികൾ കൊണ്ടു കൊടുത്തിക്കണ്.
ആ, അതേപോലെ കൊടുക്കും,
അപ്പൊ നമ്മളൊരു നാളെ ഒഴിവുള്ള സൺഡേ അങ്ങനെ ഫ്രീ ആകുമ്പോൾ കൊണ്ടു കൊടുക്കാൻ കഴിയും.
കൊണ്ടു കൊടുക്കുമല്ലോ അല്ലേ? അടുത്ത വണ്ടി എസ് ക്രോസ് അല്ലേ? മാരുതിന്റെ ലക്ഷറി ആണ്, നെക്സന്റെ ലക്ഷറി അല്ലേ?
അതെ അതെ. രണ്ടായിരത്തി പതിനഞ്ച് മോഡലുള്ള വണ്ടി, നല്ല അലവിയിൽ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ പുറത്തു നിട്ടിരിക്കുന്നു ചെയ്ത വണ്ടിയാണ്.
എങ്ങനെ മോഡലുണ്ട്? പതിനഞ്ച് മോഡലാ. അടിപൊളിയൊക്കെ ചെയ്ത വണ്ടില്ലേ? ആ, കിടില അലവിലെ കെട്ട വണ്ടില്ലേ?
ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി കേട്ടോ.
ഒന്നുമില്ല. ആ, ഇത് ഓപ്ഷൻ തരണ്ടേ?
ഇത് ഫുള്ളോടിന് നേരെ താഴെയുള്ള.
ഫുള്ളിന് നേരെ താഴെയുള്ളതാണ്.
അതെ.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഓടിക്കണ ഒന്നേ മുപ്പത് മുപ്പത്തഞ്ചായിട്ട് ഓടിക്കണം.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കണോ?
അതെ.
ആ, സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള അടിപൊളി വണ്ടിയിലെ എല്ലാം എന്നെ കിടിലം വണ്ടി എന്ന് പറയാലല്ലേ?
ആ ബട്ടൺ ആ ബട്ടൺ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളും എല്ലാം.
ഏതാ ലെവല്? ഓണർഷിപ്പ് സിംഗിളോ
സിംഗിളല്ല, രണ്ടോ മൂന്നൊക്കെ അയക്കുന്നത്.
ആയിക്കോണോ?
രണ്ടോ ഇഷ്ടം ഷോറൂമിലുള്ള വണ്ടി തന്നെയാണ് ഇത്.
ഇസ്റ്ററുണ്ടോ? തന്നെ കമ്പനി ഇസ്റ്ററുണ്ടോ? ഇസ്റ്ററിലാണ്, സർവീസുള്ള വണ്ടിയാണ്.
സർവീസ് ഉണ്ട്, ഷോറൂം നിർത്ത വണ്ടി തന്നെയാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മളഞ്ച് വരുന്നവർ ചെക്ക് ചെയ്തോട്ടെ. നമ്മൾ നമ്മൾ പാർട്ടി പറഞ്ഞാൽ നമ്മൾ ഷോറൂമൊക്കെ സർവീസ് എടുത്തിക്കണമെന്ന് പറഞ്ഞാൽ അതാണ് നമ്മൾ പറയാതെ ചെക്ക് ചെയ്താൽ ചെക്ക് ചെയ്തു.
ആ, ചെക്ക് ചെയ്തെടുക്കാം, അതാ നമ്മൾ പറഞ്ഞില്ലേ? അങ്ങനെ പറഞ്ഞിട്ട് ഇന്ന് എത്ര ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് നാല് തൊണ്ണൂറ്.
നാല് തൊണ്ണൂറിൽ കുറച്ച് കൊടുക്കും,
വല്ലാതില്ല, ചെറിയ എന്തെങ്കിലും മാറ്റം.
ചെറിയ വണ്ടി കുറച്ച് കൊടുക്കും. എന്നാ ലോൺ കയറുമോ?
ലോൺ നമുക്കൊരു നാല് ടു നാലര റുപ്യ വരെ ചെയ്യാൻ
ഏലേറും. പത്ത് നാൽപ്പത് റുപ്യക്കുള്ള അടിപൊളി ഡീസലിന്റെ നെക്സന്റെ ലക്ഷറി വണ്ടി കൊണ്ടുപോകാം അല്ലേ?
കൊടുക്കാം.
എസ് ക്രോസ് കൊടുക്കാം.
ക്രോസ്.
അതെ. എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി ഡ്രൈവറാണത് ബാക്കത്തെ സെവൻ സീറ്റ്
അതെ, രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർ വണ്ടി, വെറും അൻപതിനായിരം കിലോമീറ്റർ ഓടിക്കുള്ളൂ.
ലോ കിലോമീറ്റർ വണ്ടിയിലെ അമ്പതിനായിരം കിലോമീറ്റർ ഡ്രൈവർ സെവൻ സീറ്റ് വണ്ടിയില്ലേ?
അതെ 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 അതെ.
ഒറിജിനൽ കേരള വണ്ടി അല്ലേ? ആ,
സൂപ്പർ വണ്ടിയാണ്. ഷോറൂം അതെ, ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
സൂപ്പർ ക്ലാസ് വണ്ടി. റീപ്ലേസ് ഉണ്ടോ?
ക്ലീൻ വണ്ടി, ക്ലീൻ വണ്ടി.
ഒരു പരിപാടി ഇല്ലല്ലേ? ആ, അലവിയിൽ മാറത്തെ വീൽ കപ്പ് ഉണ്ടല്ലേ?
അതെ.
അതെ. സിംഗിൾ ഓണർഷിപ്പിലെ?
ആ ഫസ്റ്റ് ഓണർ, ആകെ അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അപ്പം തന്നെ സിംഗിൾ ഓണർഷിപ്പ് ആണ്, റീപ്ലേസും ഇല്ല. ഷോറൂം ഹിസ്റ്ററി ഉണ്ടെന്നാലേ
പക്ക ഇഷ്ടം.
എല്ലാം ഉഷാറുണ്ടല്ലേ?
അതെ,
ഷോറൂം നടക്കുന്ന കണ്ടീഷനിൽ കൊണ്ടുപോകല്ലേ?
ഉണ്ടോ? ഇപ്പോൾ ഇറങ്ങുന്നത് വണ്ടി തന്നെയാണ്.
ആർ എക്സ് എൽ ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
ഡ്രൈവർ ഇപ്പോൾ ഇറങ്ങുന്ന വണ്ടി തന്നെയാണ്.
ഇറങ്ങേണ്ട വണ്ടിയാണ്. അപ്പൊ പെട്രോൾ വണ്ടി ഇറങ്ങാൻ വരും അല്ലേ?
ആ നമ്മൾ ചെറുവണ്ടിന്റെ അത് ഇഞ്ച കിഡിൻ്റെ അതേ ഇഞ്ചിനല്ലേ വരുന്നത്.
മൈലേജ് ഉണ്ടാവും.
ആയിരം സി സിയിൽ വരുന്ന വണ്ടിയാണ്.
ആ മൈലേജ് ഉണ്ടാവും. അതേമാതിരി തന്നെ
മൈലേജ് ഉണ്ട്, മൈലേജ് ഉണ്ടാവും. ഏഴാൾക്ക് എട്ടൊക്കെ പോവാ, കുട്ടികളൊക്കെ പോവുകയും ചെയ്യാം.
പോവും ചെയ്യാലല്ലേ? കുട്ടികൾക്കും പോകാം, വലിയവർക്കും പോകാം, പെണ്ണുങ്ങൾക്കും പോകാം, എല്ലാവർക്കും പോകാം.
പോവാം. മാക്സിമം ലോണും കിട്ടുന്ന വണ്ടിയാണ്.
മാക്സിമം ലോൺ കയറും. ചെറിയ മുടക്കുടക്കാൻ വണ്ടി ഇറക്കാലല്ലേ?
എന്തായാലും ഒരു നാല് ടു നാല് പത്ത് നാല് ഇരുപത് കണ്ട് ലോണും കിട്ടും.
എത്ര വണ്ടീന്റെ വില ഉണ്ട്?
നമ്മൾ നാല് എ ബിന് കൊടുക്കാൻ വേണ്ടി
നാല് ലക്ഷത്തി എഴുപതിനായിരം വണ്ടിക്ക് ചോദിക്കൊണ്ട് നാല് അമ്പത് വരെ ലോൺ കയറും.
നാല് അമ്പതല്ല, ഒരു പത്തമ്പത് രൂപ മുടക്കിൽ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ പത്തമ്പതിനായിരം മുടക്കിയാ മതില്ലേ?
ആ മാക്സിമം ലോണൊക്കെ കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കാൻ നമുക്ക്
നോക്കാം നമുക്കല്ലേ. പ്രൊഫൈൽ അവർ മാക്സിമം ചെയ്യാം.
ചെയ്യാം.
പെട്രോളാണ് വരുന്നത്. പതിനെട്ട് മൈലേജ് കിട്ടില്ലേ?
അപ്പോൾ ആ കമ്പനി പറഞ്ഞ പതിനെട്ടൊക്കെയാണ്, ഒരു പതിനാറ് പ്രതീക്ഷ കിട്ടുന്ന അതേ മൈലേജ് ഉണ്ട്.
ആ ലെവല് മൈലേജ് പറയാലല്ലേ?
ആയിരം സി സി
എന്തായാലും ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്താണല്ലോ അടിപൊളി എർട്ടിക്കാണല്ലോ.
എർട്ടിക രണ്ടായിരത്തി പന്ത്രണ്ടാണ് വണ്ടി.
സെവൻ സീറ്റ് എർട്ടിക്കാണ്, പന്ത്രണ്ട് മോഡലല്ലേ?
സെവൻ സീറ്റർ വണ്ടി.
ആ
പുതിയ ടൈപ്പ് കംപ്ലീറ്റ് ആക്കിയ വണ്ടി.
ന്യൂ ഷേപ്പ് കൺവേർട്ട് ചെയ്ത വണ്ടില്ലേ?
ആക്സിഡന്റ് കാര്യങ്ങളും ഇല്ലാത്ത വണ്ടിയാണ്.
ഓപ്ഷൻ വരുന്നുണ്ട് വീഡിയോ ആണ് അല്ലേ?
വി ഡി ആണ് വരുന്നത്. അതെ
ആ സൈഡില് ചിത്ര പണിയൊക്കെ വരുന്നതല്ലേ?
അതെ.
എല്ലാം കൂടെ ഉഷാറുണ്ടല്ലേ? ചൊറുക്കുള്ള വണ്ടി.
ഇതാണെങ്കിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം കൊടുക്കാം.
ചോദിക്കൊണ്ട് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരമാണ് സെവൻ സീറ്റ്.
ഒരു രണ്ടേ മുക്കാൽ ലോൺ കൊടുക്കാം.
രണ്ടു മുക്കാൽ ലോൺ കയറുമോ?
അതെ,
ആ ഒരു അമ്പതിനായിരം മുടക്കിൽ ഇറങ്ങാൻ പറ്റുമോ?
ശ്രമിച്ചു നോക്കാം നമുക്ക്.
ശ്രമമാണ് മെയിനായിട്ടില്ല.
പ്രൊഫൈൽ
പ്രൊഫൈലായിട്ട് മാക്സിമം നോക്കാം നമുക്ക്. മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് സെവൻ സീറ്റ് എർട്ടിക്കാണ് കൊടുക്കുക അല്ലേ?
അതെ, ബാക്കിലുണ്ട്.
കിട്ടില്ല വണ്ടി എന്ന് പറയാലല്ലേ? വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ഇല്ല ഇല്ല ഇല്ല,
അമ്പത് റുപ്യക്ക് ഇറക്കാം. പത്ത് പതിനെട്ട് മൈലേജ് കിട്ടില്ലേ?
അമ്പത് ഉറുപ്പല്ല, എന്നാലും കുറച്ച് മുടക്കണ്ടേ. നമ്മൾ ലോൺ കൊടുത്തിട്ടനുസരിച്ച് പറഞ്ഞു കൊടുത്തോളാം.
ആ നോക്കി കസ്റ്റമർ വന്നോട്ടല്ലേ?
മാക്സിമം കസ്റ്റമർ പ്രൊഫൈൽ നമ്മൾ പറയാൻ പറയാൻ പറ്റില്ല.
നമ്മൾ പറഞ്ഞാണ് തള്ളിയാണ്ട് മറിച്ചിട്ടുണ്ട്.
എങ്ങനെ പ്രൊഫൈൽ എനിക്ക് പറയാൻ കഴിയില്ല, കൊടുത്താലേ പറയാൻ പറ്റും.
ആ അതാണ് തള്ളി മറിച്ചേണ്ട ആവശ്യമില്ല. ആൾക്കാർ വന്നോട്ടല്ലേ?
തള്ളാനാണെങ്കിൽ ഞാൻ ഇതിനെക്കാട്ടി പറയാൻ റേറ്റ് ഇല്ല. പക്ഷെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ.
ഏ ആ എന്നായിക്കോട്ടെ, ആൾക്കാർ വന്നോട്ടെ. എന്നാ അടുത്താണല്ലോ അടിപൊളി വാഗണറുകളാണല്ലോ.
WagonR രണ്ടായിരത്തി പത്ത് മോഡലാണ്.
പത്ത് മോളില് വാഗണറാണല്ലേ?
പത്ത് പതിനൊന്ന് രജിസ്റ്ററുള്ള വണ്ടിയാണ്.
റൈസറല്ലേ? ആ ആ നിലവിലുള്ളത്.
എൽ എക്സ് ഐ ആണ് വരുന്നത്. ചെറിയ ചെറിയ ആക്സിഡന്റ് വർക്ക് എടുത്ത വണ്ടി തന്നെയാണ് വണ്ടി. സൂപ്പർ വണ്ടി.
ഏ ചെറിയ തട്ടികളും
അതെ, നാല് ടയറും പുതിയതും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്.
ടയറുകൾ അതുണ്ട്.
അതെ, ഫുള്ള് ക്ലിയർ ആക്കി കൊടുക്കാം.
പോളിഷ് ചെയ്ത് ക്ലിയർ ആക്കാണ്ടല്ലേ?
പോളിഷ് കറ പിടിച്ചിരിക്കണ അതൊക്കെ ഫുള്ള് ക്ലിയർ ആക്കി കൊടുത്തോളാം,
ക്ലിയർ ആക്കി ചൊറുക്കാക്കിയിട്ട് വണ്ടിയാണ് കൊടുക്കും.
കൊടുക്കാം.
ചെറിയ കായ്ക്ക് കൊടുക്കും.
ഇതാണെങ്കിൽ ഒന്നേ എം ബിന് കൊടുത്തോളാം.
ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യകളെ അടിപൊളി WagonR കൊടുക്കാം.
അത് ഒരു ഒന്നര റുപ്യ ലോണും കയറും.
നീല കളറിലെ ലോൺ കയറും. ആ പത്തിരുപതിനായിരം മുടക്കിലിറക്കാം.
നോക്കാം, കൊടുത്തു നോക്കാം.
അടുത്ത വണ്ടി വീണ്ടും വാഗണർ സിംഗിളാണല്ലോ.
ഇത് സ്റ്റിംഗറായി വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ആ ആ
ഇതാണെങ്കിൽ രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കട്ടോ.
രണ്ട് അറുപതിന് ഈ WagonR കൊടുക്കാം. സിംഗ്ര WagonR കൊടുക്കാം അല്ലേ?
അതെ അതെ,
കിടിലം വണ്ടി.
ആവശ്യക്കാർ ഏത് വണ്ടി കുറിച്ച് നമ്മൾ കൊടുക്കും.
മാക്സിമം. പിന്നെ അതേ കട്ട് പതിനഞ്ച് വാഗനറാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ V X I.
വി എക്സ് ഐ ആണ് വരുന്നത് വണ്ടി. First owner വണ്ടി, ഫുൾ ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ എത്ര കൊടുക്കാം?
ഇതാണ് നമുക്ക് ഫൈനല് മൂന്ന് മുപ്പതിന് കൊടുക്കാം.
മൂന്നാപ്പിന് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക.
മൂന്ന് ലക്ഷം റുപ്യയുടെ അടുത്ത് ലോൺ ചെയ്ത് കൊടുക്കാം.
പതിനഞ്ച് മുകളിൽ വാഗണർ മാക്സിമം ലോണാണ്.
നമ്മളെ തിരൂർ ആർ ടി ഓഫീസ് പോറിറങ്ങിയ വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്, സൂപ്പർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ആ കിടിലം വണ്ടി. കേരള അൻപത്തഞ്ച് തിരൂരനാണ് കേട്ടോ.
അതെ അതെ.
അതാണ്.
പിന്നെ അതേ കെട്ട് രണ്ടായിരത്തി പതി ആ പതിനാറ് മോഡലാണ് വണ്ടി വരുന്നത്.
വീണ്ടും വാഗണർ പതിനാറ് മോളിലെ ബലൂൺ ടയറൊക്കെ ഇട്ട് അടിച്ചാ പൊളിച്ചാക്കി.
ഓട്ട ആ ടയർ മാറി മാറ്റി കൊടുക്കുക, ചില ചിലർക്ക് ഇഷ്ടപ്പെടില്ല.
ആ ഓക്കെ, എങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കും?
പിന്നെ ഇത് ഓട്ടോമാറ്റിക്കിലാണ് വരുന്നത് വണ്ടി.
ഏ ഓട്ടോമാറ്റിക് വാഗണറാണ്.
അതെ അതെ.
ആ എത്ര ഓടികൾ എന്നാലും ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോ ഇത് അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
ആകെ അറുപതിനായിരം ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ് കൂടി, നമ്മളെ പേരിൽ മാറിയിരിക്കുന്ന വണ്ടി, അതാണ് ഓണർഷിപ്പ് കൂടിയത്.
അതുകൊണ്ടല്ലേ. ആ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ,
വണ്ടി സൂപ്പർ വണ്ടിയാണ്. ഇല്ല, ആക്സിഡന്റ് മാച്ചറായിട്ടില്ല.
ഒരു പരിപാടി ഇല്ല,
എന്തോ ഒരു ബോണ്ട് എന്തൊക്കെ മാറിയിട്ടുണ്ടാവും, അതൊന്ന് ചെക്ക് ചെയ്യണം.
വേറെ മേജർ ഒന്നും ഇല്ലല്ലോ.
ഇല്ല, മേജറായിട്ടൊന്നും.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിപ്പോ ഫൈനലാണെങ്കിൽ നമുക്കൊരു മൂന്ന് ഇരുപത് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് വാഗണർ കൊടുക്കുക. ഈ വാഗണർ
പതി ആ പതിനാറ് മോഡൽ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
പതിനാറ് ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ, എന്തായാലും ഒരു മൂന്ന് റുപ്യേൻ്റെ അടുത്തൊക്കെ ലോൺ കിട്ടുന്നതാണ് ഇതിന്മേ.
പത്തമ്പതിനായിരം മുടക്കിൽ ഈ വാഗണർ ഓട്ടോമാറ്റിക് ഉണ്ടാകാല്ലേ?
പത്തിന്മേലെ ചിലപ്പോൾ ഒരു ഇരുപത് മുപ്പത് റുപ്യ മുടക്കി തന്നെ വണ്ടി കിട്ടും.
കൊടുക്കുന്ന പ്രൊഫൈൽ ആക്കിട്ട് പറയാം.
പ്രൊഫൈൽ കണ്ടിട്ട് പറയാം.
അതെ, ഇവിടെ തലവരെ വേറെ ഏത് വാഗണറിനും വിളിച്ചോളും സെറ്റ് ആക്കി കൊടുക്കല്ലേ.
പിന്നെ പിന്നെ അതേ കെട്ട് ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയ വാഗനറാണ് ഈ കിടക്കുന്നത്.
ബാക്കിൽ ഇനിയും വാഗണർ എടുക്കുന്നുണ്ട്.
അതെ, ഇത് ഇത് നമ്മളിത് വരുന്നത് പതിനേഴ് മോഡലാണ്.
അയ്യവ, ഈ വാഗണർ എങ്ങനെ? പതിനേഴ് മോള് വാഗണർ.
അതായത് വി എക്സ് ഐ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
ആ
ചെറിയ തട്ടിയിൽ വർക്ക് എടുത്ത വണ്ടി തന്നെയാണ് ഇത്.
ചെറിയ തട്ടുന്ന വർക്കുള്ളതാണ്.
വർക്ക് എടുത്ത വണ്ടിയാണ് അത്. മാക്സിമം ലോൺ കായി ക്യാഷ് ബാക്ക് ആയി കിട്ടുന്ന വണ്ടി തന്നെയാണ് ഇത്.
ആ പൈസയും കിട്ടും വണ്ടിന്റെ പുറമെ.
നമ്മൾ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ എത്ര ആയിക്കണ്ടേ?
ഇതാണെങ്കിൽ നമ്മൾ രണ്ട് എം ബിയിൽ കൊടുക്കാം.
രണ്ടാം മീന് ക്യാഷ് ബാക്ക് ഒരു മൂന്ന് മൂന്നര ലക്ഷം ലോൺ കയറും.
മൂന്ന് മുപ്പത് വരെ ലോൺ കയറുന്നു, അത് കിട്ടും.
അപ്പൊ ക്യാഷ് ബാക്ക് ആണ്. അതേമാതിരി ഈ വാഗണറാ
ഇത് രണ്ടായിരത്തി ഏഴ് മോഡൽ വി എക്സ് ഐ ആണ്. എൺപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളില്ലേ എൺപതിനായിരം കിലോമീറ്ററുടെ വി എക്സ്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, എല്ലാ ഭാഗം ക്ലിയർ ഉള്ള വണ്ടി. ഇതാണെങ്കിൽ ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ഒരു ലക്ഷം. ഇത് തട്ടുമുട്ടം ചെയ്യണ്ടോ?
ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി, കിട്ടുന്ന വണ്ടിയാണ്.
ഒരു പരിപാടി ചെയ്താൽ നല്ല കിടിലം വണ്ടി. ഏഴ് മോളിൽ ഇരുപത്തിയേഴ് പേപ്പറിൽ വണ്ടിയില്ലേ?
അല്ല, എല്ലാ ക്ലിയർ ഉള്ള വണ്ടിയാണ്.
ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് വാഗണർ കേരളത്തിൽ കിട്ടിയ വിലക്ക് അല്ലേ?
ഇരുപതിനായിരം ഉറുപ്പിക കൊടുക്കാം. അതിനെ എൺപതിനായിരം കുറച്ചും കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയില്ല. സിംഗിൾ ഓണർഷിപ്പാ, ഗ്ലാസ് വരെ മാറാത്ത വണ്ടി കേട്ടോ.
ഒരു ഗ്ലാസ് പോലും മാറിയിട്ടുണ്ടാവില്ല. രണ്ടായിരത്തി ഏഴ് മോഡലാണ് വണ്ടി.
ഏഴ് മോള് ഫുൾ പേപ്പർ ഒന്നേ ഇരുപതിനാണ് കൊടുക്കാം അല്ലേ? ഫുൾ കണ്ടീഷൻ വണ്ടികളല്ലേ?
അതെ, വി വി എക്സ് ഐ ആട്ടോ വണ്ടി.
വി എക്സ് ഐയോ?
അതെ, ഏറ്റവും കൂടുതൽ.
ആ നല്ല അടിപൊളി വണ്ടി അല്ലേ?
അതെ,
ആഫിക്ക അടുത്ത വണ്ടിയല്ല അടിപൊളി മൈക്രുള്ള ബ്ലാക്ക് എഡീഷൻ വണ്ടി.
ബ്ലാക്ക് എഡിഷൻ വണ്ടി. ഇത് അത്യാവശ്യം നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്. ഇരുപത്തഞ്ച് കിലോമീറ്റർ അടുത്ത് മൈലേജ് ഉള്ള വണ്ടിയാണ്.
മൈലേജ് കിട്ടുന്ന അടിപൊളി ബ്ലാക്ക് എഡീഷൻ മൈക്ര ആണല്ലേ?
അതെ അതെ, എക്സ് ബട്ടൺ സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്. എക്സ്.
എക്സ് വി ആണ്.
അതെ,
എക്സ് വി പ്രീമിയം ഉണ്ടോ?
പ്രീമിയം പ്രീമിയം അല്ല, പ്രീമിയം ആകുമ്പോൾ അലേബിയിൽ വരും എക്സ്ട്രാ.
ആ സാധാ എക്സ് വി ഉള്ളു. ആ
ഇത് പ്രീമിയം അല്ല, ഇത് എക്സ് വിയിൽ വരുന്ന വണ്ടിയാണ്. ഫുള്ളോടെ നേരെ താഴെ എന്ന് പറയാം.
താഴെ വണ്ടി
നാല് ടയർ പുതിയത്, ബട്ടൺ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
എല്ലാം വരുന്ന അടിപൊളി വണ്ടിയില്ലേ?
അതെ,
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ളല്ലേ?
സാർ വണ്ടി സൂപ്പർ വണ്ടിയാണ്.
സൂപ്പർ ക്ലാസ് വണ്ടി.
അതെ,
ആ എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓടിക്കണ് ഒന്നേ മുപ്പത് ഓടിക്കണ്.
ഒന്നപ്പോ ആ
അതെ, വണ്ടി ബ്ലാക്ക് കളറൊക്കെ അപൂർവമേ ഉള്ളൂ വണ്ടികൾ ഇതിൽ കിട്ടുന്നത്. മൈക്രോക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
മൈക്രോ കിട്ടുള്ളൂ. വൃത്തിയുള്ള ചൊറുക്കുള്ള വണ്ടി. എത്ര നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇതാണെങ്കിൽ രണ്ട് അറുപതാണ് ആവശ്യപ്പെടുന്നത്. രണ്ടര റുപ്യ ഫൈനൽ ഇട്ട് കൊടുക്കാം നമുക്ക്.
രണ്ടറിവിൽ രണ്ടര ലക്ഷം റുപ്യക്ക് മൈക്രോ കൊടുക്കാൻ.
കൊടുക്കും.
നിസാൻ മൈക്രോ ബ്ലാക്ക് എഡിഷൻ വണ്ടി.
ബ്ലാക്ക് ലോൺ എന്തായാലും രണ്ട് റുപ്യൻ്റെ ഉള്ളിൽ വേണ്ടി ചെയ്യാം.
ലോൺ എത്ര കയറും? എന്തായാലും കയറും. ഓക്കെ, എന്തായാലും പത്ത് രൂപ മൈലേജ് കിട്ടൂലേ?
ആ ഇരുപത്തഞ്ച് കിലോമീറ്റർ അടുത്ത് മൈലേജ് ഉണ്ട്.
എന്തായാലും കിട്ടും.
സണ്ണിന്റെ ഇതൊക്കെ സെയിം ഇഞ്ചല്ലേ.
ഏ സണ്ണിക്കുട്ടൻ അന്ത്രോനാണല്ലേ? അതെ. എന്നാ അടുത്താണ് അടിപൊളി ടിയാഗോ ആയിക്കോട്ടെ.
ഈ ആകാം രണ്ടായിരത്തി പതിനേഴ് മോഡല്, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി കേട്ടോ.
ആ
സെഡ് എക്സ്.
പതിനേഴ് ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ, Z X
ആ Z X അയ്യോ Z X.
Z X
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നിനടുത്ത് ഓടിക്കണ്.
ഒന്നിന്റെ അടുത്താണ് ഓടിക്കുന്നുണ്ട്.
അതെ, ഇത് ഇതൊക്കെ ഫുൾ ലോൺ കയറുന്ന വണ്ടിയാണ് കേട്ടോ.
ആ
മാക്സിമം ലോണുകൾ കിട്ടുന്ന വണ്ടിയാണ്.
അതൊക്കെ ഫുള്ളാണോ?
അതെ.
ആ നല്ല അടിപൊളി വണ്ടിയില്ലേ?
ആ
സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടില്ലേ?
ആ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഏറ്റവും ഫുള്ളോട് പെട്ടു വണ്ടിയാണല്ലേ?
ആ ഇതാണ് നമ്മൾ മൂന്ന് മൂന്നര മൂന്നറുപത് ആവശ്യപ്പെടുന്നത്.
മൂന്നറുപതാണ് ചോദിക്കുന്നുണ്ട്.
ഫുൾ ലോണായിട്ട് കിട്ടുന്ന വണ്ടിയാണ്. ഫുൾ ലോൺ കിട്ടുന്ന വണ്ടി.
ആ മൂന്നര വെച്ചാൽ ഫുൾ ഓണാണ്. ഉറപ്പ് മുടക്കണ്ടല്ലേ?
ഇല്ല ഇല്ല, മുടക്കണ്ട.
ടാറ്റന്റെ ടിയാഗല്ലേ?
ടിയാഗോ നല്ല വിജയിച്ച വണ്ടിയല്ലേ ടിയാഗോ ഒക്കെ നല്ല ക്ലിക്കായ വണ്ടിയാണ്.
ആ നല്ല വെള്ള കളർ. ഏ ആ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉണ്ടല്ലോ അല്ലേ?
ആ നല്ല വൃത്തിയുള്ള
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ചെറിയ എന്തോ ഒക്കെ ഗ്ലാസ് നിന്ന് മാറിക്കണം. അതോടെ ഫുൾ ലോൺ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചത്.
ആ വേറെ മേജർ ഒന്നും ഇല്ലല്ലോ?
മേജറായിട്ടൊന്നുമില്ല. ചെറിയ ഇതുണ്ട്.
ഒന്നും ഇല്ലല്ലോ അല്ലേ? എത്ര ചോദിക്കണ? മൂന്നറുപത് അല്ലേ?
മൂന്ന് മൂന്നര റുപ്യ ഇട്ട് കൊടുക്കാം. മൂന്നാറ് മൂന്നര റുപ്യ ലോൺ നമ്മൾ ചെയ്യാൻ പോയി.
കൊടുക്കാലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്തുള്ള അടിപൊളി toyota ന്റെ എറ്റിയോസ് ലീവ് ലീവ് ആണല്ലേ?
ലിവ ഇത് T R T R ticket വരുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് model, original Kerala.
T R D kit ചെയ്ത വണ്ടി അല്ലേ?
അതെ, അല്ല ചെയ്തല്ല, കമ്പനി വരുന്നതാണ് വണ്ടി.
ആ കമ്പനി വരുന്നതാണ്, ലീവ് ആണല്ലേ?
അതെ, ലിമിറ്റേഷൻ ആയിട്ട് വരുന്നത്.
ഓക്കെ. ആ അലവിലൊക്കെ കമ്പനി അല്ല, കമ്പനി വരുന്നതന്നെയാണ് അല്ലേ?
അതെ അതെ.
എങ്ങനെ മോഡൽ വരുന്നല്ലേ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി.
ഏ പന്ത്രണ്ട് മോഡല് അടിപൊളി വെള്ള കളർ ലിവ ലിമിറ്റഡ് ആയിട്ട് വരുന്ന വണ്ടില്ലേ?
അതെ,
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് കിലോമീറ്റർ ഓടിക്കണ ഒന്നിന്റെ പുറത്ത് ഓടിക്കണ നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. നല്ല മെക്കാനിക്കും കാര്യങ്ങളൊക്കെ ഉള്ള അഞ്ച് സൈഡൊക്കെ നല്ല ഫിറ്റ് വണ്ടിയാണ്.
എല്ലാം കൊണ്ട് ഉഷാറല്ലേ? ആ സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടില്ലേ?
അതെ
കിടിലം വണ്ടി എന്ന് പറയാലല്ലേ?
അതെ,
ആ എല്ലാം കൊണ്ട് ഉഷാറ്.
ഒറിജിനൽ കേരള വണ്ടി തന്നെയാണ് വണ്ടി. വണ്ടി കേരള.
ആ ഒറിജിനൽ കേരള വണ്ടിയാ?
അതെ,
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് ഇത് മൂന്നില് കിടക്കുന്നത്.
നിലവിലുള്ളത്? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്ന മൂന്ന് തൊണ്ണൂറ് കൊടുക്കാം.
മൂന്നേ തൊണ്ണൂറ്. എന്തായാലും കുറച്ച് കൊടുക്കും.
ഇത് വല്ലാതല്ല, ചെറിയ മാറ്റം പറ്റി കൊടുത്തോളാം.
ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു മൂന്നര ടു ഉള്ളിലാകുമ്പോൾ ചെയ്യാൻ പറ്റും.
ഏ മാക്സിമം ചെയ്യാം.
മൂന്ന് റുപ്യ മൂന്ന് റുപ്യയുടെ ഉള്ളിൽ കണ്ട് ചെയ്യാം നമുക്ക്.
ഏ ഒരു പത്താപ്പ് റുപ്യക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ശ്രമിച്ചു നോക്കാം. മാക്സിമം മാക്സിമം കിട്ടുന്ന അനുസരിച്ച് ചെയ്ത് കൊടുത്തോളാം.
മെയിനായിട്ട് പറയാലല്ലേ? ശരി, കസ്റ്റമർ വന്നോണ്ടല്ലേ? ആ അതാണ്.
ആവശ്യമുണ്ടെങ്കിൽ അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്തു കൊടുക്കാം.
ഓക്കെ. എന്നാ അടുത്താണല്ലോ അടിപൊളി എറ്റിയോസയുടെ ചോപ്പ് കളറ്.
അതെ, ഇത് അത്യാവശ്യം റീവണ്ടി രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
പന്ത്രണ്ട് റീ രജിസ്ട്രേഷൻ എറ്റിയോസ് ആണല്ലേ?
അതെ അതെ, നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണിത്.
ആ ചോപ്പ് കളറാണുള്ളൂ അല്ലേ?
അതെ, ഫുള്ള് ഇപ്പോൾ പ്ലാറ്റിനം ടൈപ്പ് ആക്കി, കംപ്ലീറ്റ് പുതിയ ടൈപ്പ് ആക്കി.
ന്യൂ ഷേപ്പ് ആക്കിക്കൊണ്ടല്ലേ? എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടോ ഓട്ടോ ഓടിക്കണ ഒന്നേ നാൽപ്പത്.
ഓടിക്കുന്നുണ്ട്. ഇത് ഓപ്ഷൻ തരണ്ടേ?
ഇത് ജി ഡി
ജി ഡി ആണ്. എസ് പി ഉണ്ടോ?
ഇല്ല, എസ് പി ഇല്ല.
എസ് പി ഇല്ല, ജി ഡി മാത്രമേ ഉള്ളൂ.
അതെ, നല്ല ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത സെറ്റ്. ആ സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ?
സെക്കൻഡ് ഓണർ ആയിട്ടുള്ള വണ്ടി, നല്ല വണ്ടി നമ്മൾ അറിയണ വണ്ടിയാണ്.
അറിയേണ്ട വണ്ടിയാണ്, ധൈര്യമായിട്ട് പറയും ചെയ്യാം.
ഫുള്ള് വർക്ക് എടുത്ത അവൻ്റെ അവ അറിയണ പരിചയമുള്ള വണ്ടിയാണ്. അതുകൊണ്ട് എല്ലാ ധൈര്യമായിട്ട് പറയും.
ധൈര്യമായിട്ട് പറയാലോ അല്ലേ? ആ, എത്ര ഓടിക്കണോ അന്ന്?
ഒന്നര അടുത്ത് കൊടുക്കും.
ഓടിക്കണോ? സെക്കൻഡ് ഓൺഷിപ്പോ?
ആ
റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ഫ്രണ്ട് ഗ്ലാസ് മാറിയില്ല, വേറെ വേറെ ഒന്നുമില്ല.
മാറി. വേറെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ആണെങ്കിൽ മൂന്ന് എഴുപത്തഞ്ചിന് കൊടുക്കും.
മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ ചുവപ്പുള്ള എത്തിയോസ് കൊടുക്കാം. കുറച്ചും കൊടുക്കാം, ലോണും കയറൂലേ?
നമ്മൾ രണ്ടര ടു അങ്ങനെ ചെയ്യാൻ നോക്കാം നമുക്ക്.
മാക്സിമം ചെയ്യാല്ലേ? പ്രൊഫൈൽ ഒരു മാക്സിമം ചെയ്ത് കൊടുക്കാം.
ശ്രമിച്ചാൽ
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇരുപതിൻ്റെ അടുത്തുണ്ട് എന്തായാലും.
എന്തായാലും കിട്ടും. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലുകളിൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി കാണാം.